Brewery, സ്വകാര്യ സർവകലാശാല, കിഫ്ബി റോഡുകളിലെ യൂസർ ഫീ, ഈ വിവാദങ്ങൾക്കൊക്കെ ഇന്ന് നിർണായക ഇടതുമുന്നണി യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. നയപരമായ കാര്യങ്ങൾ പോലും CPM ഏകപക്ഷീയമായി തീരുമാനിക്കുന്നതിൽ ഘടകകക്ഷികൾക്കുള്ള അതൃപ്തി ഇന്നത്തെ യോഗത്തിൽ പ്രതിഫലിച്ചേക്കും. CPI ആസ്ഥാനമായ MN സ്മാരകത്തിലാണ് മുന്നണി യോഗം ചേരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
ബജറ്റിൽ സംസ്ഥാനത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാരിനെതിരായ സമരപരിപാടികൾ തീരുമാനിക്കാനാണ് മുന്നണി യോഗം. എന്നാൽ മുന്നണിക്കകത്ത് തന്നെ പരിഹരിക്കാൻ പ്രശ്നങ്ങൾ നിരവധിയാണ്. അടുത്ത കാലത്തായി നയപരമായ കാര്യങ്ങളിൽ പോലും CPM ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നു എന്ന വിമർശനം ഘടകകക്ഷികൾക്കുണ്ട്. Elappully യിലെ brewery തന്നെ പ്രധാന ഉദാഹരണം. മുന്നണിയിൽ ഇക്കാര്യം ചർച്ച ചെയ്യാത്തതിൽ CPIക്കും RJDക്കും അതൃപ്തിയുണ്ട്. ജലചൂഷണത്തിന് കാരണമാകുന്ന പദ്ധതി തന്നെ ഉപേക്ഷിക്കണമെന്ന അഭിപ്രായം CPI മുന്നണി യോഗത്തിൽ വ്യക്തമാക്കിയേക്കും. എന്നാൽ ഇതിന് CPM തയ്യാറാകാൻ ഇടയില്ല. കിഫ്ബി റോഡുകളിലെ ടോൾ പിരിക്കാനുള്ള നീക്കത്തിലും വിയോജിപ്പുള്ളവരുണ്ട്. സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്തിന് ഗുണം ചെയ്യുമോ എന്ന കാര്യത്തിലും ഘടകകക്ഷികളിൽ ചിലർക്കെങ്കിലും സംശയമുണ്ട്. ഇത്തരം വിഷയങ്ങൾ മുന്നണി യോഗത്തിൽ ചർച്ചയ്ക്ക് വരും. സർക്കാരിന്റെ പുതിയ മദ്യനയത്തിനും മുന്നണി യോഗം രാഷ്ട്രീയ അനുമതി നൽകിയേക്കും. NCP RJD പാർട്ടികളിലെ ആഭ്യന്തര തർക്കങ്ങളും മുന്നണിക്ക് തലവേദനയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ മുന്നണി യോഗത്തിൽ കാര്യമായ ചർച്ചയ്ക്ക് സാധ്യതയില്ല. സാധാരണ AKG സെന്ററിൽ ചേരാറുള്ള മുന്നണി യോഗം CPIയുടെ നവീകരിച്ച ആസ്ഥാനത്താണ് ഇന്ന് ചേരുക. അവരുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് തീരുമാനം. News 18 Thiruvananthapuram.
VV Arun ഒരിക്കൽ കൂടി വിവരങ്ങളുമായി. അരുൺ, പല പ്രധാനപ്പെട്ട വിഷയങ്ങളിലും CPIക്ക് കാര്യമായ അതൃപ്തിയുണ്ട്. അവർ കാര്യങ്ങൾ അറിയുന്നത് പോലുമില്ല, ഇനി അറിഞ്ഞ് അവരൊരു അഭിപ്രായം പറഞ്ഞാലിട്ട് അത് വകവെക്കുന്നുമില്ല എന്ന പരാതി കാര്യമായുള്ള സമയത്താണ് യോഗം ചേരുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം LDFന്റെ യോഗം CPI ആസ്ഥാനത്ത്, നവീകരിച്ച ആസ്ഥാനം കാണാനുള്ള ഒരു അവസരം കൂടി എന്ന നിലയ്ക്കാണ് ഇന്ന് അവിടെ വെച്ചിട്ടുള്ളത്. ആ സ്ഥലത്ത് വെച്ച് തങ്ങളുടെ അതൃപ്തി എത്രത്തോളം പ്രകടിപ്പിക്കാൻ CPIക്ക് കഴിയും, ആ പ്രകടനങ്ങൾക്ക് എത്ര കണ്ട് ഒരു വേണ്ട പ്രാധാന്യം ലഭിക്കുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്?
സീജ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. CPIയുടെ പല എതിർപ്പുകളും പ്രകടനങ്ങളായി മാറുന്നുവെന്ന വിമർശനം ആ പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം വിമർശനങ്ങൾ മാധ്യമങ്ങളോട് പറയുകയും പിന്നീട് CPM മുന്നിൽ പൂർണ്ണമായും മുട്ടുമടക്കുകയും ചെയ്യുന്നു എന്നാണ് ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള CPI നേതാക്കൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിലും എക്സിക്യൂട്ടീവിലും ഒക്കെ ഉയരുന്ന വിമർശനം. ഇപ്പോഴും CPIക്ക് ഈ ബ്രുവറിയുടെ കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ട്, എതിർപ്പുണ്ട്. എതിർപ്പ് അറിയിക്കണമെന്ന എക്സിക്യൂട്ടീവ് പാർട്ടി നേതൃത്വത്തോട് LDFൽ പങ്കെടുക്കുന്ന സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ശക്തമായി വീറോടെ CPI നേതൃത്വം ബിനോയ് വിശ്വവും K രാജനും ഉൾപ്പെടെ ഈ LDF യോഗത്തിൽ പങ്കെടുക്കുന്ന നേതാക്കൾ ഇന്ന് അറിയിക്കുമെന്നതാണ് CPI പ്രവർത്തകരും നേതാക്കളുമൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴത്തെ ഉള്ളതുപോലെ വിമർശനങ്ങൾ പറയുകയും CPM പറയുന്ന അതേ വഴിക്ക് നീങ്ങുകയും ചെയ്യുമോ എന്ന കാര്യം അറിയേണ്ടതുണ്ട്. അത് ബ്രുവറിയിൽ CPIക്ക് മാത്രമല്ല, brewery ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്യാത്തതിൽ RJDക്ക് അമർഷമുണ്ട്. അവർ കത്ത് കൊടുത്തിട്ടുണ്ട്, ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുന്നണി നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. കിഫ്ബി ടോളുകളുടെ കാര്യത്തിലും CPIക്ക് ആശങ്കയുണ്ട്. പരസ്യമായി പറഞ്ഞ് വിവാദമാക്കേണ്ട നിലപാടാണെങ്കിൽ പോലും അവർക്കും ഈ കിഫ്ബി ടോളുകൾ ഗുണം ചെയ്യുമോ, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരം വിവാദങ്ങൾ സർക്കാർ തിരിച്ചടിയാകില്ലെന്ന ആശങ്ക CPIക്കുണ്ട്. അത് അവർ അക്കാര്യം പറയുമോ എന്ന കാര്യത്തിലും വ്യക്തത വരും. ഏതായാലും സ്വകാര്യ സർവകലാശാലയെ ബന്ധപ്പെട്ടത് CPI മന്ത്രിമാർ കൂടി ഉൾപ്പെട്ട മന്ത്രിസഭാ യോഗമാണ് പാസാക്കിയതെങ്കിലും അവിടെയും CPIക്ക് ചില വ്യത്യസ്ത അഭിപ്രായമുണ്ട്, RJDക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ മുന്നണി യോഗത്തിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് 3:30-ക്ക് MN സ്മാരകത്തിലാണ് യോഗം. കുറെ നാളുകൾക്ക് ശേഷം, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് MN സ്മാരകത്തിൽ CK സാറിന് പുറത്ത് ഒരു മുന്നണി യോഗം ചേരുന്നത്. അതിനുള്ള സാഹചര്യം CPIയുടെ നവീകരിച്ച ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടേക്ക് CPI സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ ക്ഷണിച്ച ബിനോയ് വിശ്വം ഞങ്ങളുടെ ഓഫീസിലും ഇടയ്ക്ക് ഇടതുമുന്നണി യോഗങ്ങൾ ചേരണം എന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് തന്നെ അതിനുശേഷമുള്ള ആദ്യ ഇടതുമുന്നണി യോഗം തന്നെ MN സ്മാരകത്തിൽ ചേരുന്നത്. അവരുടെ നവീകരിച്ച വിശാലമായ ഓഫീസിൽ മുഖ്യമന്ത്രി അടക്കമുള്ള CPM നേതാക്കളും മറ്റ് ഇടതുപക്ഷ നേതാക്കളും എത്തി യോഗം ചേരും. എത്രത്തോളം വിശാലമായി തങ്ങളുടെ അഭിപ്രായം ഈ മുന്നണി യോഗത്തിൽ CPI അറിയിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. വളരെ നിർണായകമാണ് കാര്യങ്ങൾ. കാരണം ബ്രൂവറിയിൽ CPI പുറത്തുള്ള എതിർപ്പ് മുന്നണി യോഗത്തിൽ തുടർന്നാൽ സർക്കാരിന് അതുമായി മുന്നോട്ട് പോവുക അത്ര എളുപ്പമായില്ല. കിഫ്ബി റോഡുകളുടെ കാര്യത്തിൽ CPM തന്നെ ചില സംശയങ്ങളുണ്ട്. ഇപ്പോൾ വേണമോ എന്ന കാര്യത്തിൽ ആ റോഡ് ടോൾ പിരിവ് ഇപ്പോൾ തന്നെ വേണമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മുഖ്യമന്ത്രിയൊക്കെ അത് ഒഴിച്ചുകൂടാനാകാത്ത കാര്യം.
ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് അരുൺ ഇന്നത്തെ യോഗം ചേരുന്നത്. അത് തന്നെയാണ് ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം LDF യോഗം MN സ്മാരകത്തിൽ, പുതിയ MN സ്മാരകത്തിൽ ചേരുന്നു, CPIയുടെ ആസ്ഥാനത്ത് ചേരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.